സർക്കീറ്റ് ഒരു മനസ്സിലേക്ക് പതിയുന്ന ചിത്രാനുഭവമാണ്. ഗൾഫിൽ താമസിക്കുന്ന ഒരു മലയാളി ദമ്പതികളുടെയും അവരുടെ പ്രത്യേക പരിചരണമാവശ്യമായ കുട്ടിയുടെയും ജീവിതം പശ്ചാത്തലമാക്കി തയ്യാറാക്കിയ ഈ സിനിമ നമ്മെ വൈകാരികമായി ഉണർത്തുന്ന ഒന്നാണ്. ആ ദമ്പതികൾ അവരുടെ മകന്റെ ഭാവിയെക്കുറിച്ച് എത്രമാത്രം ആകുലതയോടെ ചിന്തിക്കുന്നു എന്നും അതിനായി ഓരോ ദിവസവും അവർ ഏറ്റെടുക്കുന്ന മാനസിക വെല്ലുവിളികളും പ്രേക്ഷകരെ ആകർഷിക്കുന്നു. കഥയിൽ വലിയ ഭാവുകത്വമോ വമ്പിച്ച സംഭവവികാസങ്ങളോ ഇല്ല. പകരം നമ്മുടെ കൂടെ ദിനംപ്രതി നടക്കാവുന്ന യഥാർത്ഥ ജീവിതാനുഭവങ്ങളാണ് ഇവിടെയെല്ലാം. കുട്ടിക്ക് മനസ്സിലാകാത്ത കുറച്ചുപേര് ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ കുടുംബത്തിന്റെ ദിശയും മാറ്റമാകുന്നു. പുതിയൊരു സന്ദർശകന്റെ വരവ് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഈ ചെറിയ ഇടപെടലുകൾ തങ്ങളുടെ മാനസികാവസ്ഥയും പരസ്പര ബന്ധങ്ങളുമെല്ലാം ഭാവനാതീതമായി മാറ്റുന്നു. അസിഫ് അലി അവതരിപ്പിച്ച പിതാവിന്റെ കഥാപാത്രം വളരെ പ്രകൃതിസഹമായതും സമർപ്പണത്തോടെയും നിറവേറ്റിയിരിക്കുന്നു. അമ്മയായി ദിവ്യപ്രഭയും തന്റെ പ്രകടനത്തിൽ അടിച്ചമർത്തിയ വികാരങ്ങളുടെ തീവ്രത പ്രകടമാക്കുന്നു. കുഞ്ഞു താരമായ ഓർഹാൻ ഹൈദറിന്റെ അഭിനയവും വളരെ സ്വാഭാവികവും ഹൃദയസ്പർശിയുമാണ്. താമർ കെ വി സംവിധാനം ചെയ്തത് വളരെ ശാന്തവും ആഴമുള്ള രീതിയിലാണ്. സംഗീതം, പശ്ചാത്തല സ്കോർ എന്നിവ ഒട്ടും വലിപ്പിച്ചു കാട്ടാതെ കഥയുടെ പാരിസ്ഥിതികയ്ക്ക് അതിജീവനപരമായ പ്രകാശം പകരുന്നു. ഗൾഫിൽ താമസിക്കുന്ന പ്രവാസികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും കുടുംബബന്ധങ്ങളുമായുള്ള ഈ സിനിമയുടെ സമീപനം നമ്മെ ചിന്തിപ്പിക്കും. ഓർമ്മയിൽ നിന്ന് മായാത്ത കഥാപാത്രങ്ങളിലൂടെ യഥാർത്ഥ ജീവിതത്തെ കൃത്യമായി പ്രതിഫലിപ്പിച്ച ഈ ചിത്രം ഓരോ ആളുടെയും ഉള്ളിലേക്ക് കടന്നുപോകാൻ കഴിയുന്ന തനത് അനുഭവങ്ങളുമായി ചേർന്നിരിക്കുന്നു. മികച്ചൊരു അനുഭവം തേടുന്നവർക്ക് സർക്കീറ്റ് നിസ്സന്ദേഹമായി ശുപാർശ ചെയ്യാം.